Boche Gold and Diamonds. Buy now, pay later.
Vaniyamkulam Kothakurissi റോഡിൽ കാറ്റാടിപ്പടിയിൽ രാത്രിയുടെ മറവിൽ വാഹനങ്ങളിലെത്തി മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ തള്ളുന്നതെന്നാണ് പരാതി. പ്രദേശവാസികളുടെ പരാതി ഉയർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗമാണ് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. കോതകുറിശി കാറ്റാടിപ്പാടിയിലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലാണ് രാത്രി മാലിന്യം തള്ളുന്നത്. നിത്യേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ വഴിയിൽ ദുർഗന്ധം സഹിക്കാനാവാതെ പ്രദേശവാസികൾ പഞ്ചായത്തിനെ അറിയിച്ചു. പഞ്ചായത്തിന്റെ മുന്നറിയിപ്പ് ബോർഡുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ക്യാമറ കണ്ണു വെട്ടിച്ച് മാലിന്യങ്ങൾ തള്ളുകയാണെന്നാണ് പരാതി.
ഇത് കാറ്റാടിപ്പടി പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇവിടെ വേസ്റ്റുകൾ രാത്രി മറവിൽ കൊണ്ട് തള്ളുകയാണ്. അപ്പോൾ അതിന് പഞ്ചായത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ട് പഞ്ചായത്ത് ഇപ്പോൾ അത് നേരെയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും രാത്രി രാത്രി ഇത് കൂടെ തള്ളുകയാണ്.
കഴിഞ്ഞ ദിവസം അഴുക്കുചാലിൽ കക്കൂസ് മാലിന്യവും തള്ളിയിരുന്നു. ഇത് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം എത്തി നീക്കി. മാലിന്യം തള്ളുന്നത് അവസാനിപ്പിക്കണമെന്നാണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.